Hi guys, I See The World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്ക് അടുത്തുള്ള വാരിയൻചോല വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം ചെറിയൊരു വാട്ടർഫാളാണ്, പക്ഷെ മഴക്കാലത്ത് വന്ന് കാണാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി സ്പോട്ടാണ്. ഇത് അധികം ലെങ്ത് ഉള്ളൊരു വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ മഞ്ചേരിയിൽ ഇത്രയും അണ്ടർ റേറ്റഡ് ആയി പോയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിതാണ്. കാരണം ഒരുപാട് പേർക്കൊന്നും ഈ ഒരു പ്ലേസ് അറിയില്ല. പക്ഷേ മഞ്ചേരിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ 3 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം വാട്ടർഫാൾസിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ വാട്ടർഫാൾസ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ചാടുന്നുണ്ട്, അടിപൊളി വ്യൂ ആണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഇവിടെ ഒരു ചെറിയ രീതിയിൽ കമ്പിവേലി കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് നടക്കാനുള്ളൊരു വഴി കൂടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും മുകളിലേക്ക് പോയി നോക്കാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറുന്ന വഴിയൊക്കെ ഇതുപോലെ പാറ മൂടി നിൽക്കുന്ന ഒരു ഏരിയ ആണ്. എങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്പേസ് ആണ്. ഇതാണ് നമ്മുടെ വാരിയൻചോല വാട്ടർഫാൾസ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം താഴത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. നമ്മൾ പറയുന്ന വോയിസ് ഒക്കെ എത്രത്തോളം ഇതിൽ ക്ലിയർ ആവുന്നുണ്ട് നമുക്കറിയില്ല. ഇത്രയും ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം ഇവിടേക്ക് താഴത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഫോഴ്സിലാണ് താഴത്ത് വന്ന് പതിക്കുന്നത്. നമ്മൾ ഏതായാലും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ വാരിയൻചോല വാട്ടർഫാൾസിനോട് വിട പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കൂടാതെ തന്നെ ഒരുപാട് പേരിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ മഞ്ചേരിയിലുള്ള അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലുള്ള ആളുകളൊക്കെ എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് വാരിയൻചോല വാട്ടർഫാൾസ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.